സ്കൂൾ കലോത്സവത്തിനിടെ രണ്ട് വിദ്യാർത്ഥിനികളെ ലൈംഗികമായി ചൂഷണത്തിനിരയാക്കിയെന്ന പരാതിയിൽ യു പി സ്കൂൾ അധ്യാപകനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് ചെർപ്പുളശ്ശേരി മാരായമംഗലം കളത്തിൽത്തൊടി ബിജുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഈ സംഭവം ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടന്നെങ്കിലും പിന്നീട് പുറത്തറിഞ്ഞതോടെ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഒളിവിലായിരുന്ന ബിജുവിനെ കോയമ്പത്തൂരിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടർ പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.